അതിനിർണായകമായ ഒരു നീക്കമായിരുന്നു കഴിഞ്ഞ ദിവസം താമരശ്ശേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം നടത്തിയത്. റിഫയുടെ കേസിലെ ഏറ്റവും എടുത്തു പറയേണ്ട ആദ്യത്തെ വളരെ പ്രധാനപ്പെട്ട നീക്കങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇത്. മെഹ്നാസിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കക്കൂർ പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത് എന്നുള്ള ചോദ്യങ്ങൾ ആവർത്തിച്ച് പല ആളുകളും ചോദിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ പോലീസ് കഴിഞ്ഞ ദിവസം രാവിലെ 6 മണിക്ക് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം മെഹ്നാസിന്റെ വീട്ടിലേക്ക് ഇരച്ചെത്തുന്നു. പെടുന്നനെ മെഹ്നാസിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുക, അതല്ല എങ്കിൽ മെഹ്നാസിനെ അറസ്റ്റ് ചെയ്ത് മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടന്നു പോകാം എന്നുള്ള ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഇങ്ങനെയൊരു നീക്കം പെടുന്നനെ പോലീസ് നടത്താനുള്ള കാരണം. പക്ഷേ അവർ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ അങ്ങ് നടന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് സംഘം എത്തിയ സമയത്ത് മെഹ്നാസ് വീട്ടിലില്ല എന്നുള്ളതായിരുന്നു വീട്ടുകാരുടെ മൊഴി. വീട്ടിനകത്ത് അടക്കം ഒരു പരിശോധന നടത്തിയിട്ടുണ്ട് എന്നുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും അങ്ങനെ നടത്താനുള്ള സാധ്യതകൾ ഏറെയാണ്. പക്ഷെ പോലീസിന്റെ അന്വേഷണത്തിലും മെഹ്നാസ് വീട്ടിനകത്തുണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അങ്ങനെ മെഹ്നാസിന്റെ വീട്ടുകാരോട് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ മെഹ്നാസിന്റെ വീട്ടുകാർ പോലീസിനോട് പറഞ്ഞത് ഈ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം മെഹ്നാസ് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. ആ സമയം പോലീസ് മെഹ്നാസിന്റെ കുടുംബത്തെ ചോദ്യം ചെയ്യുകയും അവരിൽ നിന്ന് മൊഴി ശേഖരിക്കുകയും ചെയ്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിഫയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വിഷയങ്ങളൊക്കെ മെഹ്നാസിന്റെ വീട്ടുകാർക്കും അറിയാം, ചിലപ്പോൾ അവർക്ക് പറയാനുള്ള ഭാഗവും ഉണ്ടായേക്കാം. പക്ഷെ എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുടുംബത്തിനെ ചോദ്യം ചെയ്യുകയും കുടുംബത്തിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലൊന്ന്. അങ്ങനെ മടങ്ങുന്ന സമയം വളരെ വ്യക്തമായി പോലീസ് സംഘം ആ കുടുംബത്തോട് പറഞ്ഞിരുന്നു, മെഹ്നാസിനെ എത്രയും പെട്ടെന്ന് തന്നെ പോലീസിന് മുന്നിൽ ഹാജരാക്കണം എന്ന്. പക്ഷെ ഇതുവരെ മെഹ്നാസ് പോലീസിന് മുന്നിൽ ഹാജരായിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, താമരശ്ശേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം വളരെ കൃത്യമായ നല്ല ഒരു നീക്കം, വളരെ ശക്തിയായ ഒരു നീക്കം ഈ കേസിൽ നടത്താനുള്ള സാധ്യതകൾ ഏറെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത് ഏകദേശം ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയിലേക്ക് കാര്യങ്ങൾ കടന്നു പോവുകയാണ്. എന്നാൽ ഇതുവരെ ആരോപണ വിധേയനായിട്ടുള്ള അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന മെഹ്നാസിനെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാനോ പോലീസിന് സാധിക്കാത്തത് എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പോലീസ് വളരെ നിർണായകമായ നീക്കം ഇനി നടത്താനുള്ള സാധ്യതകൾ ഏറെയാണ്. നോക്കുക, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് നിലവിൽ മെഹ്നാസിനെതിരെ ചുമത്തിയിട്ടുള്ള വകുപ്പുകൾ ജാമ്യമില്ലാ വകുപ്പുകളായതുകൊണ്ട് തന്നെ മറ്റുള്ള കാര്യങ്ങളിലേക്ക്, അതായത് മെഹ്നാസ് മറ്റുള്ള നീക്കങ്ങൾ നടത്താൻ സാധ്യതകളേറെയാണ്. ചിലപ്പോൾ ഹൈക്കോടതിയിൽ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ നൽകാനുള്ള സാധ്യതകളേറെയാണ്. ഹൈക്കോടതിയെ സമീപിക്കാനുള്ള സാധ്യതകൾ എന്തായാലും ഉണ്ടാകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഹ്നാസ് ഹൈക്കോടതിയിൽ ഒരു ജാമ്യാപേക്ഷ സമർപ്പിക്കാൻ സാധ്യതകളേറെയാണ്.
എന്തായാലും ഇതുവരെ പോലീസ് പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മെഹനാസിനെ ഇതുവരെ പോലീസിന് മുന്നിൽ എത്തിക്കാൻ കുടുംബമോ അല്ലെങ്കിൽ പോലീസിന് മെഹനാസിനെ കണ്ടെത്താനോ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അത് അവർ ചെയ്യും. ഇവിടെ നോക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെ ഏക I witness ജംഷാദാണ്. അപ്പൊ ജംഷാദിനെ നിരവധി തവണ പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അത് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. എന്തായാലും ജംഷാദ് ഏക I witness ആയതുകൊണ്ട് തന്നെ ജംഷാദ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പോലീസിന് വളരെ വ്യക്തമായി പരിഗണിക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ ഈ പറയുന്ന മെഹനാസിനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് മെഹനാസിന്റെ ഭാഗവും പോലീസ് കേൾക്കും. എന്തായാലും ആ കുടുംബത്തിന് നീതി ലഭിക്കേണ്ടതുണ്ട്. റിഫയുടെ ഉപ്പയും റിഫയുടെ സഹോദരനും റിഫയുടെ ഉമ്മയും റിഫയ്ക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കുന്ന റിഫയുടെ ബന്ധുക്കളും എല്ലാ ആളുകളും നാട്ടുകാരും ഒക്കെ ആയാലും വളരെയധികം ആകാംക്ഷയോട് കൂടിയിട്ട് വളരെയധികം ആശങ്കയോട് കൂടിയിട്ട് ഈ കേസിനെ നോക്കിക്കാണുമ്പോൾ വളരെ വ്യക്തമായ ഒരു അന്വേഷണം ഉണ്ടാകേണ്ടത്, പോലീസിന്റെ ഭാഗത്തു നിന്ന് വളരെ നിർണായകമായിട്ടുള്ള നീക്കം ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും സമർത്ഥനായ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഈ കേസ് അന്വേഷിക്കുന്ന അഷ്റഫ് എന്ന DYSP. അദ്ദേഹം ഇടപെട്ട പല കേസുകളിലും വളരെ കൃത്യമായി സത്യസന്ധമായിട്ട് കേസുകളിലൂടെ അദ്ദേഹം കടന്നുപോയിട്ടുണ്ട്. ആ കേസുകളിലൊക്കെ വളരെ കൃത്യമായ ഇടപെടൽ പലതവണ പല രീതിയിൽ അദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം തന്നെയായിരുന്നു മെഹനാസിന്റെ വീട്ടിലേക്ക് പോയത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഉടൻ നിങ്ങളിലേക്ക് എത്തിക്കും. News desk public Kerala.